ഹേയ് ഹലോ, എൻ്റെ കയ്യിൽ ഇങ്ങനത്തെ ഒന്ന് രണ്ട് ക്യാനുണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ മീതഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിൽ dragon fruit വെച്ച് കൊടുക്കാൻ പോവാണ്. ഞാൻ കട്ട് ചെയ്യാനായിട്ട് കുറച്ച് ശ്രമിച്ചെങ്കിലും എനിക്ക് സാധിച്ചില്ല. അങ്ങനെ ഞാൻ എൻ്റെ സഹായിനെ വിളിച്ചു. സഹായിയാണ് കട്ട് ചെയ്തിരുന്നെങ്കിലും എൻ്റെ ഒരു സ്പർശം അതിൽ വേണമല്ലോ, അത് നിർബന്ധമാണ്. അങ്ങനെ നമ്മളതിൻ്റെ മീതഭാഗം കട്ട് ചെയ്തിട്ട് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടാണ് കേട്ടോ വെച്ച് കൊടുക്കാൻ പോണത്. ഇതിനുള്ള dragon fruit നട്ടു കൊടുക്കുന്നൊരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് എൻ്റെ കയ്യിൽ ഒരൊറ്റ കമ്പേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, ഈ ചട്ടിയുടെ സെൻറ്ററിലുണ്ടായിരുന്നത് മാത്രം. അതിനുശേഷം ഞാൻ 2-3 കമ്പ് കൊടുന്ന് വെച്ചായിരുന്നു. ആദ്യം കൊടുന്ന് വെച്ചത് പൊടിച്ച് വലിയ ചെനകളൊന്നും വന്നില്ല വെച്ചെങ്കിലും രണ്ടാമത് കൊടുന്ന് വെച്ചതിൽ ഒരു കമ്പിൽ ഇതേ പുതിയ 2 മുളകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. 4 കമ്പ് വെച്ചതിൽ 4ഉം വേര് പിടിച്ചിട്ടുണ്ട്. പക്ഷെ ഒരെണ്ണത്തിൽ മാത്രമാണ് പുതിയ മുളയൊക്കെ വന്നത്. അപ്പോൾ ഞാനിതൊന്ന് റീപോർട്ട് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചട്ടിയിൽ നമ്മുടെ ആ ഒരു കമ്പ് വന്നിട്ടുള്ള ഒരു പ്ലാന്റ് ഞാനിങ്ങനെ ചട്ടിയിൽ വെച്ച് കൊടുത്തു. ബാക്കിയൊക്കെ ഈ ക്യാനുകളിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തു കേട്ടോ. എന്നെ സഹായിക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ can, grow bag അങ്ങനത്തേതിലൊന്നും ചെടികളും അതുപോലെ തന്നെ മറ്റൊന്നും നട്ടു കൊടുക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. ഓൺലി ചട്ടിയിൽ മാത്രം വെക്കുന്നതാണ് ഇഷ്ടം. പക്ഷെ എനിക്കാണെങ്കിൽ എൻ്റെ കൈ കിട്ടിയതിലൊക്കെ ചെടി വെക്കാനാണ് ഇഷ്ടം. ഇത് പിന്നെ നമ്മുടെ ക്യാബേജും ബീട്രൂട്ടൊക്കെയാണ് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് ഇങ്ങനെ വളർന്നു വരുന്നുണ്ട്. അപ്പം എന്നാൽ വേറൊരു ദിവസം കാണാം.